സെന്ററാക്കി മാറ്റാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നിങ്ങളെല്ലാവരെയും പിന്തുണ വേണം. സ്പോർട്സ് എന്തുകൊണ്ട് വേണം? ഞാൻ കരുതുന്ന വിദ്യാഭ്യാസം സ്പോർട്സിലൂടെ മാത്രമേ പൂർത്തിയാവത്തുള്ളൂ. കരിക്കുലം മാത്രം പോരാ, എക്സ്ട്രാ കരിക്കുലർ സ്പോർട്സും കൂടെ ഉണ്ടെങ്കിലേ നമ്മുടെ വിദ്യാഭ്യാസം പൂർത്തിയാകത്തുള്ളൂ. കാരണം ആർക്ക് വേണമെങ്കിൽ റട്ട് ചെയ്ത്, അതായത് കാണാതെ പഠിച്ചിട്ട് എക്സാം എഴുതാം. പക്ഷെ നമുക്കിപ്പോൾ പ്രശ്നം വെച്ചാൽ നിങ്ങൾ ഓവറോൾ ലീഡേഴ്സായി മാറണം. അതിന് മാർക്സ് മേടിക്കുന്നൊന്നുമല്ല, നമുക്ക് കുറച്ച് വാല്യൂസ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ആ വാല്യൂസ് ഡെവലപ്പ് ചെയ്യുമ്പം ഏത് സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ കഴിയുക. നിങ്ങൾക്കൊരു നിങ്ങൾ എക്സാമിന് തോറ്റെന്ന് വെച്ചോ, ഞാൻ പഠിക്കുന്ന കാലത്തും ഒരു എക്സാമിന് തോറ്റാൽ ലോകം അവസാനിച്ച പോലെയാണ്. നിങ്ങൾക്കിപ്പോഴും അങ്ങനെ തന്നെയാണോ? വീട്ടിലങ്ങനെ അല്ലേ? അല്ല, നിങ്ങൾക്ക് അങ്ങനെയാണോ? എക്സാമിന് തോറ്റാൽ എല്ലാം തീർന്നു, സ്ട്രീം വേണം, ഏത് എന്ത് ജോലിക്ക് പോകണം, അങ്ങനെയൊക്കെ നമ്മൾ തീരുമാനിക്കും. പക്ഷെ അതുപോലും ഒരു വാല്യൂ ഇല്ല. കാരണം നമ്മുടെ പ്രഷേഴ്സ് അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഡിഫീറ്റ്സ് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ഡിഫീറ്റിലും അൺഫേസ്ഡ് ആയിരിക്കും. ഇപ്പം നിങ്ങൾക്കറിയാം എൻ്റെ പിതാവ് കടന്നുപോയ സാഹചര്യം. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പിടിച്ചു തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വലിയ വിജയം എന്ന് പറയുന്നത്. കാരണം ലോകം മുഴുവൻ ഒത്തിരി അലിഗേഷൻസ് പറയും. അലിഗേഷൻസ് പറയുമ്പോഴും he was able to coolly sleep. പുള്ളിക്ക് ഒന്നും അഫക്റ്റ് ചെയ്തിട്ടില്ല. നമ്മളെയൊക്കെ അങ്ങനെ ആക്കണം, എല്ലാവരും അങ്ങനെ ആവണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളെപ്പോഴും സത്യത്തിന് വേണ്ടി മാത്രം നിൽക്കാവുള്ളൂ. What ever is truth, എന്താണ് സത്യമായിട്ടുള്ളത്, ഏത് മതമെടുത്താലും നിങ്ങൾ ഏത് മതവിശ്വാസിയാണെങ്കിലും ശരി, സത്യമാണ് ദൈവം എന്നുള്ളത് മനസ്സിലാവും. കാരണം സത്യം പറയുവാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. നമ്മൾ ഒരാളെ കുരുക്കാൻ ശ്രമിച്ചാൽ ആ കുരുക്ക് ഇന്നല്ലേ നാളെ കർമ്മമായിട്ട് ആ പരാജയം ശാശ്വതമല്ല. ആ പരാജയത്തെ വെല്ലുന്ന വിജയം നിങ്ങൾക്ക് കിട്ടും. പക്ഷെ പരാജയം വരുമ്പോൾ നിങ്ങൾ അതിനെ നേരിടുന്ന എങ്ങനെ, നിങ്ങളെങ്ങനെ പ്രഷേഴ്സിനെ നേരിടുന്നത്, അതാണ് നിങ്ങളുടെ അൾട്ടിമേറ്റ് വിജയം. നിങ്ങളിപ്പം നിങ്ങളൊരു ഉദ്യോഗസ്ഥൻ ആയി, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായി, നിങ്ങളുടെ ചുറ്റും ഉള്ളവർ കറപ്റ്റാണ്, നിങ്ങൾ കറപ്റ്റ് അല്ല. അപ്പൊ നിങ്ങൾക്ക് പുറത്ത് പ്രഷേഴ്സ് വരും. ആ പ്രഷേഴ്സിനെ എങ്ങനെ നേരിടും? അതാണ് നിങ്ങളുടെ വിജയം. അപ്പം നിങ്ങളെ കുരുക്കാൻ ആൾക്കാർ ശ്രമിക്കും, അതിനെ എങ്ങനെ നേരിടും? അതാണ് നിങ്ങളുടെ വിജയം. അപ്പൊ നിങ്ങൾ ഒരു ഐഡിയൽ ഉണ്ടാക്കി ആ ഐഡിയൽ അനുസരിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. ആ ഐഡിയൽ ഉറച്ചു നിൽക്കണം. എന്താണോ നിങ്ങളുടെ ഐഡിയൽ, ജീവിതത്തിലെ ഐഡിയൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഇപ്പം എന്നോട് ഇപ്പം എന്താ പറയുക, എഞ്ചിനീയർ ഡിഗ്രീസ് എടുക്കേണ്ടി വരും. പക്ഷേ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളത്. നിങ്ങളൊരു തീരുമാനമെടുത്ത് അതുമായിട്ട് മുന്നോട്ട് പോയാൽ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. ഇപ്പം ഞാൻ എൻ്റെ കോളേജ് ലൈഫിൽ ചെന്നപ്പം എനിക്ക് എൻ്റെ എൻ്റെ പ്രഷേഴ്സ് എനിക്ക് അത്ര എളുപ്പമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഫാദർ ഇവിടെ ചീഫ് മിനിസ്റ്റർ ആയിരുന്നെങ്കിലും അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുമ്പം നമ്മളും ടാർഗറ്റ് ആണ്.
നമ്മളതിൻ്റെതായ പ്രഷേഴ്സും നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുമുണ്ട്. നിങ്ങളുടെ വിജയം ഇപ്പം നിങ്ങളുടെ ബെസ്റ്റ് ഫേസ് ഓഫ് ലൈഫിലാണ്. സ്കൂൾ ലൈഫും ഒരു കോളേജ് ലൈഫും നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യുക. അത് ഞാൻ അതേ പറയത്തുള്ളൂ, നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യുക. പക്ഷെ നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കയ്യിൽ വേണം. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തിയാക്കാൻ പറ്റൂ. അതിനകത്ത് ഇപ്പം നിങ്ങളുടെ സ്വപ്നത്തെ തടയാൻ പറ്റുന്ന ഒന്നാണ് ലഹരി. അത് സ്കൂളുകളിലും കോളേജുകളിലും വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കൈ കൊണ്ടു തരും. ഇപ്പൊ ഇവര് നിങ്ങളെ വിറ്റിട്ട് നിങ്ങളുടെ ജീവിതം കൊണ്ട് അവരുടെ ജീവിതം ഉണ്ടാക്കാൻ നോക്കുക. ഏതാ ഒരു കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയി അഞ്ച് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ, അത് ആരെങ്കിലും അതിന്റെ പുറകിലായിക്കോട്ടെ, പക്ഷെ പറയാൻ ശ്രമിച്ചത് പത്ത് ലക്ഷം രൂപ കൊടുത്ത് നിങ്ങളുടെ കുഞ്ഞിനെ തിരിച്ചു മേടിച്ചു പോകാൻ. അപ്പൊ ഒരു കുഞ്ഞിനെ വിറ്റിട്ടും സ്വപ്നം അവരുടെ ജീവിതം പണിയാണ് നോക്കുന്നത്. അങ്ങനെയുള്ളവരാണ് ഇന്ന് ലഹരി വിൽക്കുന്നത്. നിങ്ങളെ കൊണ്ടുതരുന്ന മധുര മധുരം പുരട്ടിയ വിഷമാണ്. ഈ ലഹരി നിങ്ങൾ എടുത്താൽ അഞ്ചു വർഷത്തിൽ കൂടുതൽ പത്ത് വർഷത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ലൈഫില്ല. പത്ത് വർഷത്തിൽ കൂടുതൽ ലൈഫില്ല. ഇപ്പൊ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ മനസ്സിലാക്കി കൊടുക്കുക, പത്ത് വർഷത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ലൈഫില്ല. അപ്പൊ നിങ്ങളുടെ ലൈഫ് ഒരിക്കലേ ഉള്ളൂ. ഈ ലൈഫ് നമുക്ക് തിരിച്ചു വരികയില്ല. ഈ മൊമെന്റ് തിരിച്ചു വരത്തില്ല. നിങ്ങളുടെ ലൈഫിന്റെ ഏതൊരു മൊമെന്റും തിരിച്ചു വരികയില്ല. അപ്പൊ നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ പൂർത്തീകരിക്കുക. നിങ്ങളുടെ പേരൻസിന്റെ സ്വപ്നങ്ങൾ നിങ്ങൾ പൂർത്തീകരിക്കുക. ഇപ്പൊ എൻ്റെ ഫാദറിന് എന്നെ കുറിച്ചൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അതിൻ്റെതായ കാരണങ്ങളുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് എനിക്കിനി പൂർത്തീകരിക്കാൻ പറ്റൂല. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം പക്ഷെ അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നു, അദ്ദേഹം സ്വർഗത്തിൽ നിന്ന് ഇരിക്കുന്നു എന്ന് പറയുന്നു. ബട്ട് ജീവിതത്തോടുള്ളപ്പോൾ പൂർത്തീകരിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് അത്രേ ഉള്ളൂ. നിങ്ങളുടെ പേരൻസിന്റെ സ്വപ്നം നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ, അതേപോലെ പേരൻസിന്റെ സ്വപ്നങ്ങൾ നിങ്ങൾ പൂർത്തിയാക്കുക. ലഹരിക്ക് ഒരു കാരണവശാലും അനു അടിമപ്പെടാതിരിക്കുക. ലഹരിക്കെതിരെ പോരാടുക. Because അത് നിങ്ങളെയും നിങ്ങളുടെ ഫ്രണ്ട്സിനെയും കൊല്ലും. നിങ്ങളുടെ നല്ല പ്രായത്തിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇല്ലാതാക്കുന്ന, നിങ്ങളെ ഇല്ലാതാക്കുന്ന ഈ ലഹരിക്കെതിരെ നിങ്ങൾ പോരാടണം. You should fight. ഈ എൻ എസ് എസ് ക്യാമ്പിൽ നിന്ന് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ആ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് പോകേണ്ടത്. കാരണം നമ്മളൊരു തെറ്റ് ചെയ്താൽ ആ തെറ്റിന്റെ കോൺസിക്വൻസ് ചിലപ്പോൾ അന്ന് നമ്മൾ അനുഭവിച്ചൊന്നും വരത്തില്ല. പക്ഷെ ഓവർ the years അത് നമ്മളെ കാർന്ന് തിന്നും. ഞാൻ ഓരോരുത്തരുടെ എക്സാമ്പിളിൽ നിന്നും നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആ ഒരു സെക്കൻഡിൽ ഒരു നോ പറഞ്ഞില്ലെങ്കിൽ ഓവർ the years നിങ്ങളുടെ ലൈഫിനെ അത് ടാർഗറ്റ് ചെയ്യും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ഒരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നം പൂർത്തീകരിക്കുക. എല്ലാ പ്രഷേഴ്സിനെയും ഓവർകം ചെയ്യാനുള്ള നിങ്ങൾ എബിലിറ്റി നേടുക. ആ അതിനു വേണ്ടി ആണ് നമ്മൾ സ്പോർട്സിൻ്റെ ഒരു സെൻ്ററാക്കി നമ്മളെ നാടിനെ മാറ്റാൻ ആഗ്രഹിക്കുക. കാരണം പരാജയം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഫീൽഡാണ് സ്പോർട്സ്. എല്ലാ കളിയും ആരും ജയിക്കുകയില്ല. അപ്പോൾ പരാജയങ്ങൾ നമ്മളെ പഠിപ്പിക്കും, ടീം വർക്ക് പഠിപ്പിക്കും. അതുപോലെ തന്നെ നമുക്ക് പ്രഷേഴ്സ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു പിന്നെ ഫിസിക്കലി നമ്മൾ ഫിറ്റ് ആവും. അങ്ങനെ ഒരു ഫിറ്റ്നസ്സും അങ്ങനെ ഒരു എബിലിറ്റിയും കൊണ്ടുവരുവാനാണ് നമ്മൾ ഈ നാടിൻ്റെ ഒരു സ്പോർട്സ് സെൻ്ററാക്കി വരണമെന്ന് ആഗ്രഹിക്കുക. അപ്പം നിങ്ങളെല്ലാവരും അതുപോലെ താല്പര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുക. ആ, ഒരു സ്പോർട്ടിങ് കൾച്ചർ ഉണ്ടാവണം. എല്ലാം സ്പോർട്ടിങ് സ്പിരിറ്റിലെടുക്കുക. ചിലപ്പോൾ നമുക്ക് ചില ഡിഫീറ്റ്സ് വരും, അത് അനിവാര്യമാണെന്ന് കരുതുക. പരാജയം ഒന്ന് ഒ- എന്ത് പരാജയപ്പെട്ടാലും അതിൽ അപ്പുറമാണ് വിജയം നമുക്ക് കിട്ടാൻ പോകുന്നത്. സോ പരാജയം വിജയത്തിന്റെ തുടക്കമാണെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. അപ്പൊ നിങ്ങളുടെ പരാജയങ്ങൾ എവിടെയാണെങ്കിലും ശരി, അതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അതിന് വിഷമിക്കാതിരിക്കുക, നിരാശപ്പെടാതിരിക്കുക. ആ പരാജയത്തിൽ നിന്ന് ജയത്തിലേക്കുള്ള വഴി നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ എൻ എസ് എസ് ക്യാമ്പിന്റെ എല്ലാവിധ ആശംസകളും നേരുക. ഞാൻ നീട്ടിക്കൂടുന്നില്ല. സ്വാമി വിവേകാനന്ദ പറഞ്ഞ ഒരു കോട്ട് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. Faith, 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 faith in God, faith in yourself is key to success. ദൈവത്തിലുള്ള വിശ്വാസം, നിങ്ങളുള്ള വിശ്വാസം. ഇപ്പം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഏതെങ്കിലും ആ, മതവിശ്വാസിയാണ്. ഒരു ശതമാനമായിരിക്കും നിരീശ്വരവാദി. അങ്ങനെ നിരീശ്വരവാദി ആണെങ്കിലും നിരീശ്വരവാദത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പം ഏഹ്, നിങ്ങളുടെ ഫെയ്ത്ത് നിങ്ങളെ രക്ഷിക്കും, വിശ്വ- ദൈവത്തിലുള്ള വിശ്വാസം രക്ഷിക്കും. നിങ്ങളൊരു വിശ്വാസം, നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കണം. നിങ്ങളാണ് ലോകത്തെ മാറ്റാൻ പോകുന്ന. ഒരു വ്യക്തിക്ക് മാറ്റാൻ പറ്റുമോ? മാറ്റാൻ പറ്റും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. അപ്പം അദ്ദേഹം വിചാരിച്ചപ്പോൾ ഈ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം മുട്ടുമടക്കി. നിങ്ങൾ വിചാരിച്ചാലും അങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. ഈ എൻ എസ് എസ് ക്യാമ്പിലൂടെ നിങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും കിട്ടട്ടെ. നാളത്തെ നേതാക്കളായി, ഈ രാജ്യത്തിന്റെ നേതാക്കളായി, ഈ സംസ്ഥാനത്തിന്റെ നേതാക്കളായി, ഈ ഏഹ്, നാടിന്റെ നേതാക്കളായി നിങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. രാത്രി ഇനി ഞാൻ കൂടുതൽ പ്രഭാഷണം നടത്തുന്നില്ല. എല്ലാവർക്കും നമസ്കാരം. ഞാനൊന്ന്
Advocate Chandyoommen M L A sir, നമ്മുടെ Jerusalem Mount Higher Secondary School N S S യൂണിറ്റിന്റെ പ്രോഗ്രാം ഓഫീസർ ലിന ടീച്ചർ, പ്രിയപ്പെട്ട അധ്യാപകരെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മാതാപിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട എൻ എസ് എസ് വോളണ്ടിയേഴ്സ് സുഹൃത്തുക്കളെ, തൻ്റെ പിതാവിൻ്റെ മരണശേഷം ആര് എന്ന ചോദ്യത്തിന് മറുപടിയായി ജനങ്ങൾ ജനങ്ങൾക്കായി കേരളത്തിന്റെ നിയമനിർമ്മാണ സഭയിൽ പുതുപ്പള്ളിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുത്ത Advocate Chandy Oommen M L A sir തൻ്റെ തിരക്കേറിയ ജീവിതത്തിലും ഈ ഒരു സമയത്തെങ്കിലും നമുക്ക് വേണ്ടി ഇവിടെ എത്തിച്ചേരുകയും നമ്മളോടൊപ്പം അല്പസമയം അല്പസമയം ചെലവഴിക്കുകയും നമുക്ക് ആശംസകൾ നേരുകയും ചെയ്ത Advocate Chandy Oommen M L A സാറിനോടുള്ള എല്ലാവിധ നന്ദിയും എൻ എസ് എസ് യൂണിറ്റിന്റെ നാമത്തിൽ അറിയിച്ചുകൊള്ളുന്നു.
Thank you. ആ വാ വാ വാ. വരൂ വരൂ. ബാക്കി ഈ ഫോൺ.
പുള്ളിയെ കൂടെ നിർത്തിക്കോ. അത് കഴിഞ്ഞെടുത്താ ഒന്ന് ഒന്ന് കഴിഞ്ഞിട്ട് എടുത്താ.